നിങ്ങൾ ശബ്ദമുണ്ടാക്കാതെ വിജയിക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? വലിയ പ്രകടനങ്ങളില്ലാതെ എപ്പോഴും ശാന്തമായിരിക്കുന്നവർ. അതാണ് ഡാർക്ക് കോൺഫിഡൻസ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അഹങ്കാരത്തെക്കുറിച്ചല്ല, മറ്റൊരാൾക്ക് വേണ്ടി അഭിനയിക്കുന്നതിനെക്കുറിച്ചുമല്ല. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് തന്നെയുള്ള ഉറച്ച വിശ്വാസമാണ് ഡാർക്ക് കോൺഫിഡൻസ്. മറ്റൊരാളുടെ അഭിപ്രായം ഇതിനാവശ്യമില്ല. ഇന്ന് ഈ ആത്മവിശ്വാസം എങ്ങനെ നേടാമെന്ന് നാല് പ്രധാന വഴികളിലൂടെ നമുക്ക് പഠിക്കാം. ഡാർക്ക് കോൺഫിഡൻസിന്റെ മൂന്ന് പ്രധാന ലക്ഷണങ്ങൾ. ഒന്ന്, ശാന്തമായ ഉറപ്പ്. ഈ ആളുകൾ സ്വയം തെളിയിക്കാൻ ശ്രമിക്കില്ല, അവരുടെ പ്രവൃത്തികൾ മാത്രം സംസാരിക്കും. രണ്ട്, ചോദ്യങ്ങൾ ഭയമില്ല. എല്ലാം അറിയാമെന്ന് അവർ നടിക്കില്ല. എനിക്കറിയില്ല എന്ന് പറയാനും കൂടുതൽ പഠിക്കാനും അവർക്ക് മടിയില്ല. മൂന്ന്, സ്ഥിരമായ ശ്രദ്ധ. അനാവശ്യ കാര്യങ്ങൾക്ക് പ്രതികരിച്ച് അവർ സമയം കളയില്ല. അവരുടെ ശ്രദ്ധ ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കും. സ്റ്റെപ്പ് ഒന്ന്, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് ആദ്യം നിർത്തുക. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങൾ ശരിക്കും മികച്ചവരായ മൂന്ന് കാര്യങ്ങൾ എഴുതി വെക്കുക. നിങ്ങളുടെ ബലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പോരായ്മകളെ അംഗീകരിക്കുകയും മാറ്റാൻ കഴിയുന്ന കാര്യങ്ങളിൽ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുക. സ്റ്റെപ്പ് രണ്ട്, മറ്റൊരാളെ ബോധ്യപ്പെടുത്താനല്ല, സ്വയം മെച്ചപ്പെടുത്താനാണ് നിങ്ങൾ പരിശ്രമിക്കേണ്ടത്. എല്ലാ ദിവസവും ഒരു ശതമാനം എങ്കിലും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യത്തിൽ രഹസ്യമായി പ്രവർത്തിക്കുക. നിങ്ങൾ വിജയിക്കുമ്പോൾ മാത്രം മറ്റുള്ളവർ അറിയട്ടെ. സ്റ്റെപ്പ് മൂന്ന്, മാനസികമായി തളർത്തുന്ന സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാം. നെഗറ്റീവ് ആളുകളിൽ നിന്നും ഗോസിപ്പുകളിൽ നിന്നും അകന്നു നിൽക്കുക. നിങ്ങളുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഊർജം കളയരുത്. നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. സ്റ്റെപ്പ് നാല്, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കും. എപ്പോഴും നിവർന്നു നിൽക്കുക. സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കുക. സംഭാഷണത്തിൽ ശാന്തമായ ഇടവേളകൾ എടുക്കുക. ഇത് നിങ്ങൾക്ക് ആലോചിക്കാൻ സമയം നൽകും. മറ്റൊരാളുടെ മുന്നിൽ പരിഭ്രമിക്കുന്ന രീതി ഒഴിവാക്കുക. ഡാർക്ക് കോൺഫിഡൻസ് എന്നാൽ നിശബ്ദമായ ശക്തിയാണ്. പുറമെയുള്ള പ്രകടനങ്ങൾ നിർത്തി ഉള്ളിലുള്ള ആത്മവിശ്വാസം വളർത്താൻ ഇന്ന് തന്നെ തുടങ്ങുക. ഈ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാണോ? കമന്റ് ചെയ്യുക. കൂടുതൽ പ്രചോദനാത്മക വീഡിയോകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യുക.